ബേപ്പൂർ തീരത്ത് തീ പിടിച്ച വാൻ ഹായ് അഞ്ഞൂറ്റി മൂന്ന് കപ്പൽ ശ്രീലങ്കയിലേക്ക് മാറ്റാൻ അനുമതി ലഭിച്ചിരിക്കുന്നു. കപ്പൽ പോർട്ട് ഓഫ് റെഫ്യൂജായി തെരഞ്ഞെടുത്തിരിക്കുന്ന Hambantota തുറമുഖത്തേക്ക് മാറ്റും. കപ്പലിൽ ഇപ്പോഴും പലയിടങ്ങളിൽ തീയും പുകയുമുണ്ട്. വിവരങ്ങളുമായി സഹിൻ ആന്റണി നമുക്കൊപ്പം ചേരുകയാണ്. സഹിൻ, സക്ഷം എന്ന് പറയുന്ന നമ്മുടെ കോസ്റ്റ് ഗാർഡിന്റെ ഒരു പ്രത്യേക യാനം, അതായത് ചെറിയ ടഗ് ബോട്ട്, ഒപ്പം തന്നെ ഓഫ് ഷോർ വാരിയർ ഉൾപ്പെടെയുള്ള ടഗ് ബോട്ടുകൾ ഇതിനെ വലിച്ചുകൊണ്ടേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കന്യാകുമാരി പിന്നിട്ടിരിക്കുന്നു, കന്യാകുമാരി തീരം പിന്നിട്ടിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതങ്ങനെ തന്നെയല്ലേ? എപ്പോഴാണ് കപ്പൽ തീരത്തേക്ക്, അതായത് ശ്രീലങ്കയിലെ ഈ പോർട്ട് ഓഫ് റെഫ്യൂജിയിലേക്ക്, അഭയ തുറമുഖത്തേക്ക് എത്തിക്കുക?
ആ, ബിനില ബിനില ആ, മനസ്സിലാക്കിയതുപോലെ തന്നെ കൃത്യമായ കാര്യങ്ങളാണ്. അതായത് കന്യാകുമാരി പിന്നിട്ട് നൂറ്റി അറുപത്തിയാറ് നോട്ടിക്കൽ മൈൽ ആ, നമ്മുടെ തീരത്ത് നിന്നും കപ്പൽ അകന്നിരിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും നമ്മുടെ തീരം സംരക്ഷിക്കുക എന്നുള്ളതായിരുന്നു ആദ്യ ചുമതല എന്ന് പറയുന്നത് കോസ്റ്റ് ഗാർഡിൻ്റെ അടക്കം. അതുകൊണ്ട് തന്നെ സക്ഷമടക്കമുള്ള ആ, ടഗ്ഗുകൾ അവിടെ എത്തുകയും കപ്പലിനെ തള്ളി നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി പോർട്ട് ഓഫ് റെഫ്യൂജി ആയിട്ടുള്ള ആ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏ, ശ്രീലങ്കയിലെ ഒരു ഓ, ഓ, പോർട്ടിലേക്ക് ഈ കപ്പൽ എത്തിക്കാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉടൻ തന്നെ അത് ശ്രീലങ്കൻ പോർട്ടിലേക്ക് എത്തിക്കുകയും ചെയ്യും. ആ, ആ, അങ്ങനെ ആ കപ്പൽ ഒരു ഇടത്തേക്ക് മാറ്റുക എന്നുള്ളതായിരുന്നു കോസ്റ്റ് ഗാർഡിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമായിട്ട് നിന്ന ഒരു കാര്യം. അതിന് ശ്രീലങ്കയുടെ അനുമതി ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നതും. എന്തായാലും ആ, ആ, ഈ അഭയാർത്ഥി തുറമുഖത്തേക്ക് ഈ കപ്പൽ എത്തിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഏ, പിന്നീട് അതിൻ്റെ ചുമതല മുഴുവൻ കമ്പനിക്ക് മാത്രമായി മാറും. നമ്മുടെ ഏ, സ- സുരക്ഷയിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ സുരക്ഷ വർദ്ധിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ കപ്പലിൽ പലയിടങ്ങളിലും ഇപ്പോഴും തീയും പുകയും വന്നുകൊണ്ടിരിക്കുകയാണ്. അത് പൂർണ്ണമായിട്ടും അണക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ, മുൻപ് ആ, തീ അണക്കാൻ കഴിഞ്ഞു, പക്ഷേ ശക്തമായ പുകയുണ്ടായിരുന്നു. പിന്നീട് വീണ്ടും കപ്പലിൽ തീ പിടിക്കാൻ തുടങ്ങി. കപ്പലിലെ പല ഉള്ളറകളിൽ പലയിടങ്ങളിലും ദ്വാരം രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കപ്പലിനെ ശ്രീലങ്കൻ തുറമുഖത്തേക്ക് എത്തിക്കാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബില്ല്.
ഓക്കെ, ശരി. സഹിൻ ആന്റണിയാണ് നമുക്കൊപ്പം ചേർന്നത്. നിലവിൽ കപ്പൽ കന്യാകുമാരി തീരം പിന്നിട്ടിരിക്കുകയാണ്. പോർട്ട് ഓഫ് റെഫ്യൂജിയായി, അതായത് ഇത്തരത്തിൽ അപകടത്തിൽപ്പെടുന്ന കപ്പലുകളെ നന്നാക്കുന്നതിനുള്ള, അത് കൃത്യമായി പരിചരിക്കുന്നതിനുള്ള സംവിധാനമുള്ള പ്രത്യേക പോർട്ടുകളെയാണ്, തുറമുഖങ്ങളെയാണ് പോർട്ട് ഓഫ് റെഫ്യൂജിയായി തിരഞ്ഞെടുക്കുക. ദുബായ് പോർട്ട് ഉൾപ്പെടെയുള്ള പോർട്ടുകളുണ്ട്. അപ്പോൾ അതിനെ ശ്രീലങ്കയിലെ തുറമുഖത്തേക്ക് കൊണ്ടുപോവുകയാണ് വാൻ ഹായ് അഞ്ഞൂറ്റി മൂന്ന് കപ്പലിനെ.